ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ വീട്ടിൽ ബുൾഡോസർ എത്തും, വോട്ട് ചെയ്തില്ലെങ്കിൽ ഇടിച്ചു നിരപ്പാക്കുമെന്ന് പച്ചയ്ക്ക് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് B J P. B J പിയുടെ മുഖമുദ്ര ഭീഷണി തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മുൻപും ഇപ്പോഴും അവർ അധികാരത്തിൽ ഇരിക്കുന്നതിന്റെ കാരണവും അത് തന്നെ. ആസാമിലെ B J P M L A Vijay Malakar ആണ് ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ബുൾഡോസർ മുറ്റത്തെത്തുമെന്ന ഭീഷണി നടത്തിയത്. പൊതുമധ്യത്തിൽ വെച്ചായിരുന്നു ആ ഭീഷണി നടത്തിയത്. ഒളിച്ചും പാത്തുമല്ല ബി ജെ പി ഭീഷണികൾ പോലും ഇറക്കുന്നത്. നേർക്ക് നേരെ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അത്രത്തോളം അത്രത്തോളം അധപതിച്ച നേതാക്കളാണെന്ന് ബി ജെ പിക്കുള്ളതെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഭീഷണിപ്പെടുത്തിയും തല്ലിയും കൊന്നും ബലാത്സംഗം ചെയ്തും തന്നെയാണ് അവർ എന്നും അധികാരം പിടിച്ചിട്ടുള്ളത്. ബി ജെ പി സ്ഥാനാർത്ഥി കൃപ്നാഥ് മല്ലയ്ക്ക് വേണ്ടിയായിരുന്നു രതാബരി മണ്ഡലത്തിൽ നടന്ന ബി ജെ പിയുടെ പ്രചരണ പരിപാടിയിൽ വെച്ച് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവർക്ക് എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങൾക്കറിയാം എന്ന് പറഞ്ഞത്. വീട്ടുമുറ്റത്ത് ബുൾഡോസർ വരുമെന്ന് പറഞ്ഞു. എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്കറിയാമെന്ന ഒറ്റ വാക്കിൽ നിന്നും ഇതുവരെ അവിടെ എന്താണ് നടന്നതെന്നും അവിടെ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ബി ജെ പിയുടെ പൊയ്മുഖം അഴിഞ്ഞു വീണിരിക്കുന്നു. ഇതാദ്യമായിട്ടല്ല ഒരു ബി ജെ പി നേതാവ് ബുൾഡോസറിന്റെ പേര് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്. ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും നേരത്തെ സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മുസ്ലിം വിഭാഗക്കാരുടെ വീടുകളാണ് ഇത്തരത്തിൽ ആക്രമിക്കുകയെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരു വിമർശനം മാത്രമാണെന്നാണ് ബി ജെ പിയുടെ വാദം. പക്ഷേ ഇത് സത്യമാണ്. കാരണം അവരുടെ സ്വപ്നം മുസ്ലിം മുക്ത ഹിന്ദു രാജ്യമല്ലേ. ഉത്തരേന്ത്യയിൽ എത്രയോ തവണ തോക്ക് വരെ കാണിച്ച് ഭീഷണിപ്പെടുത്തി ബി ജെ പി വോട്ട് നേടിയിരിക്കുന്നു. ബുൾഡോസർ കൊണ്ടിടിക്കുമെന്നൊക്കെ പറഞ്ഞാൽ അരപ്പട്ടിണിക്കാരും മുഴുപ്പട്ടിണിക്കാരും ഒന്നും നോക്കില്ല, ബി ജെ പിക്ക് തന്നെ കുത്തും. പാവപ്പെട്ടവന്റെ നിസ്സഹായതയെ ചൂഷണം ചെയ്യുന്ന ഒരു ഭരണകൂടം, അതാണ് ബി ജെ പി. ഇങ്ങനെ പറയുന്നവരൊക്കെ ഒന്നിച്ച് ഒരു ബുൾഡോസർ കൊണ്ട് ചതയ്ക്കുകയാണ് വേണ്ടത്. ഭീഷണിയിലൂടെ വോട്ടിംഗ് ശതമാനം കൂട്ടിയെടുക്കുക, അത് മാത്രമാണ് ബി ജെ പി ലക്ഷ്യം.